Hello guys, thanks for checking back on my channel MrChef. ഇന്ന് നമ്മളുടെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഡയറ്റിംഗ് ചെയ്യുന്നവർക്കും ജിമ്മിൽ പോകുന്നവർക്കും കഴിക്കാൻ പറ്റുന്ന ഒട്ടും ഓയിലില്ലാത്തൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. നമ്മുടെ ചാനലിൽ പലപ്പോഴായിട്ട് നമുക്ക് കമന്റ്സ് കിട്ടിയിട്ടുണ്ട്, വളരെ ഹെൽത്തി ആയിട്ടുള്ളതും ഓയിൽ കുറവുള്ള ഡിഷുകളുടെ റെസിപ്പികൾ കാണിക്കാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന ഈ റെസിപ്പി ഒട്ടും തന്നെ ഓയിൽ ഒഴിക്കാണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുമാതിരി തന്നെ വളരെ ഹെൽത്തിയാണ്. ഈ ഡയറ്റിങ് നോക്കുന്നവർക്കും ഇല്ലാന്നുണ്ടെങ്കിൽ ജിമ്മിൽ പോകുന്നവർക്കും ഒക്കെ എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണ്. അതുമാതിരി തന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് ഷോർട്ട് വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം തുടങ്ങി അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഞാനിവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ഇതിൻ്റെ കുക്കിംഗ് ആരംഭിക്കാം. ആദ്യമായി ഒരു കുക്കർ എടുത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് കഴുകിയെടുത്ത 1.5 കിലോ ചിക്കൻ നമുക്കിതിലേക്ക് ഇടാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് 5-6 കറിവേപ്പില, വളരെ നൈസായി അരിഞ്ഞെടുത്ത 4 സവോള, 3 ഗ്രീൻ ചില്ലി, ചെറുതായി അരിഞ്ഞ 3 ടൊമാറ്റോ, വലിയ കഷ്ണം ഇഞ്ചിയും 16 അല്ലി വെളുത്തുള്ളിയും കൂടെ നമുക്കിതിലേക്ക് ഇടാം. അടുത്ത ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ ലിഡ് വെച്ച് കുക്കർ സ്റ്റൗവിലേക്ക് വെച്ച് 2 വിസിൽ ഹൈ ഫ്ലെയിമിൽ അടിക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഗൈസ്, അങ്ങനെ നമ്മുടെ ചിക്കൻ 2 വിസിലടിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടും ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് അടിച്ചിരിക്കുന്നത്. അടുത്തായി നമുക്കിതെടുത്ത് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തായി ഒരു നോൺ സ്റ്റിക്ക് പാൻ സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം സ്റ്റൗ ഓണാക്കി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം സിമ്മറിലേക്ക് ഇടാം. സിമ്മറിലേക്ക് ഇട്ടതിന് ശേഷം പാൻ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3 table spoon Kashmiri chilli powder. നമ്മളിന്ന് റെസിപ്പിക്കായിട്ട് ഉപയോഗിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ലൊരു കളർ കിട്ടാനും നല്ലൊരു ഫ്ലേവർ കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകരം ഇതിൻ്റെ പകുതി റെഗുലർ ചില്ലി പൗഡർ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് 1.5 table spoon regular chilli powder ഉപയോഗിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ 3 table spoon Kashmiri chilli powder ഉപയോഗിക്കുക. അടുത്തായി 1.5 ടേബിൾ സ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് സിമ്മറിൽ തന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളുടെ സ്പൈസസിൻ്റെ പച്ചമണം മാറി നല്ലൊരു ഫ്ലേവർ വരുന്നവരെ നമുക്ക് ടോസ്റ്റ് ചെയ്യാനായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ റോസ്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാതിരി തന്നെ സ്റ്റവിൻ്റെ ഫ്ലെയിം സിമ്മറിലിടാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 5 മിനിറ്റ് ഏറ്റവും കുറഞ്ഞ സിമ്മറിലിട്ട് നമ്മൾ നമ്മുടെ സ്പൈസസ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണാൻ മാതിരി ഒട്ടും തന്നെ കരിഞ്ഞിട്ടില്ല. എന്നാൽ അതുമാതിരി നല്ല ഫ്ലേവർ നമ്മുടെ സ്പൈസസിന് വരുന്നുണ്ട്. അടുത്തതായി നമുക്ക് നമ്മളുടെ കുക്കറിൻ്റെ ലിഡ് ഓപ്പൺ ആക്കിയതിന് ശേഷം കുക്ക് ചെയ്ത ചിക്കൻ നമുക്കിതിലേക്ക് ഇടാം. കുക്ക് ചെയ്ത ചിക്കൻ പാനിലേക്ക് ഇട്ടതിന് ശേഷം 3/4 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ഇടാം. അടുത്തതായി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പാത്രത്തിൻ്റെ ലിഡ് വെക്കാണ്ട് തന്നെ നമുക്ക് കുറച്ച് നേരം കൂടെ കുക്ക് ചെയ്യാം. നമ്മൾ പാനിൻ്റെ ലിഡ് വെക്കാണ്ട് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെള്ളം വറ്റിക്കിടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഗൈസ്, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മളുടെ ഗ്രേവി നന്നായിട്ട് തിക്കായിട്ടുണ്ട്. എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് താല്പര്യം. കാരണം നമുക്ക് ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ ഇല്ലാന്നുണ്ടെങ്കിൽ ചോറിനൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം ഗ്രേവിയുണ്ട്, എന്നാൽ ഒത്തിരി വാട്ടർ അല്ല താനും. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡ്രൈ ആയിട്ടുള്ള ഗ്രേവി അല്ലാന്നുണ്ടെങ്കിൽ തിക്ക് ഗ്രേവിയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ കുക്ക് ചെയ്യുക. ഞാൻ ഏകദേശം 7 മിനിറ്റ് നേരമാണ് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിരിക്കുന്നത്. അടുത്തതായി സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് കറിവേപ്പില, ജൂലിയനായിട്ട് കട്ട് ചെയ്ത കുറച്ച് ഇഞ്ചി, നീളത്തിലരിഞ്ഞ പച്ചമുളക് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മുടെ ഓയിലില്ലാത്ത ചിക്കൻ കറി നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല സ്പൈസസിൻ്റെ ഫ്ലേവർ ഉണ്ട്. അതുമാതിരി തന്നെ നമ്മളുടെ ചിക്കൻ നല്ല തിക്ക് ഗ്രേവിയാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ജ്യൂസി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഡയറ്റിങ് ചെയ്യുന്നതിൻ്റെ പേരിൽ നമുക്ക് ടേസ്റ്റ് കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ലാത്തൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളൊരു ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസൊക്കെ നമ്മുടെ കമൻറ്റ് സെക്ഷൻ എഴുതി അറിയിക്കാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാതിരി നമ്മുടെ വീഡിയോയ്ക്ക് ഓരോ ലൈക്സ് കൊടുക്കുക, നിങ്ങളുടെ ഫുഡി ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുമാതിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബും ചെയ്യുക. So eat good food, stay healthy and I see you with different video. Bye bye.